Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
ധർമടം സർവ്വീസ് സഹകരണ ബാങ്ക് മലയാള സാഹിത്യ പ്രതിഭകൾക്ക് നൽകി വരുന്ന സാഹിത്യ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. 2023-ലെ എം.പി. കുമാരൻ സാഹിത്യ പുരസ്കാരത്തിന് പി.എൻ. ഗോപികൃഷ്ണനും നവാഗത ചെറുകഥാകാരികൾക്കുള്ള പി.പി. രുക്മിണി കഥാ പുരസ്കാരത്തിന് സി.ആർ. പുണ്യയും അർഹരായി.
ആഗസ്റ്റ് 29-ന് ധർമ്മടം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് സംഘാടകർ തലശ്ശേരിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പി.എൻ. ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന കൃതിക്കാണ് പുരസ്കാരം. നവാഗത ചെറുകഥാകാരികൾക്കുള്ള വി.വി. രുക്മിണി കഥാപുരസ്കാരം പുണ്യ സി ആറിന് സമ്മാനിക്കും. എം.എം. നാരായണൻ, കവിയൂർ രാജഗോപാലൻ, ആലങ്കോട് ലീലാകൃഷ്ണൻ എന്നിവരടങ്ങിയ സമിതിയാണ് സാഹിത്യ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. സർവശ്രീ എൻ പ്രഭാകരൻ, കെ.എസ്. രവികുമാർ, എസ് സിത്താര എന്നിവരാണ് ചെറുകഥാ പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. സാഹിത്യ പുരസ്കാര ജേതാവിന് 25,000 രൂപയും പ്രശസ്ത ശില്പി മനോജ് രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും നൽകും. ചെറുകഥാ പുരസ്കാര ജേതാവിന് 10,000 രൂപയും ശില്പവും നൽകും. 2024 ഓഗസ്റ്റ് 29 വ്യാഴാഴ്ച വൈകുന്നേരം ധർമ്മടം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ എൻ മുകുന്ദൻ പുരസ്കാര സമർപ്പണം നിർവഹിക്കും. അഭിനേത്രിയും സാംസ്കാരിക പ്രവർത്തകയുമായ ഗായത്രി മുഖ്യപ്രഭാഷണം നടത്തും. റബ്കോ ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ T Anil, C P Harindran, advocate K K Ramesh, professor V Raveendran, professor K Kumaran, Selvan Melur, Dileep Venadan എന്നിവർ പങ്കെടുത്തു.
ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് മലയാള സാഹിത്യ പ്രതിഭകൾക്ക് നൽകി വരുന്ന പുരസ്കാരം, ധർമ്മടം ബാങ്ക് എം.പി. കുമാരൻ സാഹിത്യ പുരസ്കാരം, ഇത്തവണ 2023 കണക്കിലെടുത്തുകൊണ്ടാണ് ആ പുരസ്കാരം നിശ്ചയിക്കുന്നത്. ശ്രീ പി.എൻ. ഗോപികൃഷ്ണന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന കൃതിക്കാണ് ഇത്തവണ ആ പുരസ്കാരം അർഹമായിട്ടുള്ളത്. അതുപോലെ തന്നെ നവാഗത യുവ ചെറുകഥാകാരികൾക്ക് പി.വി. രുക്മിണി ടീച്ചറുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം, സാഹിത്യ പുരസ്കാരം, അത് കുമാരി പുണ്യ സി.ആർ. അവർക്കാണ് അത് അർഹയായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിധികർത്ത ശുപാർശ അനുസരിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. പുരസ്കാര വിതരണ ചടങ്ങ് ഈ ആഗസ്റ്റ് 29-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 3:30-ന് ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. പ്രമുഖ എഴുത്തുകാരൻ ശ്രീ എം മുകുന്ദനാണ് പുരസ്കാരം വിതരണം ചെയ്യുന്നത്. സാംസ്കാരിക പ്രവർത്തകയും അഭിനേത്രിയുമായിട്ടുള്ള ഗായത്രി വർഷ മുഖ്യ പ്രഭാഷണം നടത്തും.
ഒന്ന് പ്രത്യേകമായി പറയാനുള്ളത്, 2023-ൽ ആണ് ഗോപികൃഷ്ണൻ മലയാളത്തിലെ വളരെ ശ്രദ്ധേയനായ ഒരു കവിയാണ്. ഇപ്പോഴും ആനുകാലികങ്ങളിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന, സാഹിത്യ അക്കാദമി പുരസ്കാരം വാങ്ങിയ, നാലഞ്ച് ചെറുകഥ, നാലഞ്ച് കവിതാ സമാഹാരങ്ങൾ പ്രസിദ്ധീകരിച്ച ലബ്ധപ്രതിഷ്ഠനായ കവിയാണ് ഗോപികൃഷ്ണൻ. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ ഗ്രന്ഥം ഇന്ത്യയിൽ തന്നെ വളരെ ഏറെ പ്രത്യേകതയിലുള്ള ഒരു കൃതിയാണ്. കാരണം എങ്ങനെയാണ് ഇന്ത്യയെപ്പോലെ ബഹുസ്വരതയുള്ള ഒരു രാഷ്ട്രത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയം വളർന്നു വന്നത് എന്നുള്ളത് അതിന്റെ അടിവേരുകളിൽ ചെന്ന് പഠിക്കുകയാണ് ഗോപികൃഷ്ണൻ. 750 പേജുള്ള ഒരു ബൃഹത് ഗ്രന്ഥമാണിത്. ഇത്തരം ഗ്രന്ഥങ്ങൾക്ക് അത് വലിയ ബൗദ്ധിക വ്യായാമം വേണം അത് വായിക്കാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം ഗ്രന്ഥങ്ങൾ വ്യാപകമായി വിറ്റഴിയാറില്ല. പക്ഷേ ഈ പുസ്തകം അതിശയകരമാണ്.